പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ 58-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടങ്ങളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു ലീഫി വെജിറ്റബിളിനെ കുറിച്ചാണ് ഈ വീഡിയോ. മലയാളികൾക്ക് ഏറെ പരിചിതമായ സാമ്പാർ ചീരയുടെ വിശേഷങ്ങൾ അറിയാം. താലിനം ഫ്രൂട്ടിക്കോസം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന സാമ്പാർ ചീര പോർട്ടുലോക്കേസിയെ എന്ന സസ്യകുടുംബത്തിൽ ഉൾപ്പെട്ട ബഹുവർഷിയായ ഒരു ഹെർബ് ആണ്. സാമ്പാർ ചീരയെ പരിപ്പ് ചീര എന്നും പറയാറുണ്ട്. ഇരുണ്ട പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഈ സസ്യത്തിൻ്റെ ജന്മദേശം മെക്സിക്കോ, കരീബിയ, പടിഞ്ഞാറേ ആഫ്രിക്ക, മധ്യ അമേരിക്ക, തെക്കേ അമേരിക്ക എന്നിവയാണ്. ധാരാളം അപരനാമങ്ങളുള്ള ഒരു സസ്യമാണ് ഇത്. Ceylon spinach, water leaf, Suriname purslane, Philippine spinach, Florida spinach, potherb fame flower, Lagos bolgi and sweet heart എന്നിങ്ങനെ. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇവ ലീഫി വെജിറ്റബിൾ ആയി വളർത്തുന്നു. 30 മുതൽ 100 സെൻറ്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ സസ്യത്തിൽ പിങ്ക് നിറത്തിലുള്ള ചെറിയ പൂക്കൾ ഉണ്ടാവുന്നു. ഇലകൾ വീതിയുള്ളതും മാംസളവുമാണ്. ലീഫി വെജിറ്റബിൾ എന്ന നിലയിൽ ഈ സസ്യത്തിൽ vitamin A, vitamin C, vitamin E എന്നിവയും ഇരുമ്പ്, കാൽസ്യം എന്നീ ധാതുലവണങ്ങളും അടങ്ങിയിട്ടുണ്ട്. സസ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണ്. സസ്യത്തിൽ ധാരാളമായി ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുള്ളതിനാൽ വൃക്കരോഗികൾ ഈ സസ്യം ഭക്ഷിക്കുന്നത് ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്.
നീർവീക്കമുള്ളവരും സന്ധിവാത രോഗികളും ഈ സസ്യം ഭക്ഷിക്കുന്നത് കുറയ്ക്കുകയാണ് ഉത്തമം. പടിഞ്ഞാറേ ആഫ്രിക്ക, തെക്കനേഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ, തെക്കേ അമേരിക്കയിലെയും വടക്കേ അമേരിക്കയിലെയും ചൂടുകൂടിയ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഈ സസ്യം കൃഷി ചെയ്യുന്നു. നൈജീരിയയിൽ സീലോസിയ സസ്യവിഭാഗത്തിൻ്റെ കൂടെ ഈ സസ്യവും പ്രധാന ലീഫി വെജിറ്റബിളായി ഉപയോഗിക്കുന്നു. ബ്രസീലിൽ ഈ സസ്യം ആമസോൺ നദിയുടെ തീരങ്ങളിൽ സമൃദ്ധമായി വളരുന്നു. പാര, ആമസോണ എന്നീ സ്റ്റേറ്റുകളിൽ ഉള്ളവരാണ് കൂടുതലായി ഈ സസ്യം ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. നൈജീരിയയിൽ പ്രധാനമായും സൂപ്പുണ്ടാക്കാനാണ് സാമ്പാർ ചീര ഉപയോഗിക്കുന്നത്. സസ്യത്തിൻ്റെ തണ്ടുകൾ മുറിച്ചു നട്ട് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. നേരിട്ടുള്ള സൂര്യപ്രകാശവും നിത്യേനയുള്ള നനയും സസ്യത്തിന് ആവശ്യമാണ്. കൂടാതെ മാസത്തിലൊരിക്കൽ NPK വളങ്ങൾ നൽകുന്നത് സസ്യം നന്നായി വളരാൻ സഹായിക്കുന്നു. ആരോഗ്യപരമായി ധാരാളം ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് സാമ്പാർ ചീര. ഗർഭകാലത്തുണ്ടാകുന്ന പ്രമേഹം, അതായത് ജസ്റ്റേഷണൽ ഡയബറ്റീസ് കുറയ്ക്കുന്നതിനും വായിലുണ്ടാകുന്ന അൾസറിൻ്റെ ചികിത്സയിലും ഈ സസ്യം പ്രയോജനപ്പെടുത്തുന്നു എന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നു. കൂടാതെ ഇലകളും കാണ്ഡവും ബോയിലിൻ്റെ ചികിത്സയിൽ ഉപയോഗിക്കുന്നു. ഇതിലുള്ള ഇരുമ്പിൻ്റെ ഘടകം വിളർച്ച കുറയ്ക്കാൻ സഹായിക്കുന്നു. മറ്റ് ധാതുലവണങ്ങൾ ശരീരത്തിലെ പ്രതിരോധ സംവിധാനം വർദ്ധിപ്പിക്കുന്നതിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. സസ്യത്തിൽ അടങ്ങിയിട്ടുള്ള ഫ്ലാവനോയിഡുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ക്യാൻസറിനെതിരെ പ്രതിരോധം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. അസ്ഥികൾക്ക് ബലം വർദ്ധിപ്പിക്കാൻ സഹായകമാണ് സാമ്പാർ ചീര. ശരീരത്തിലെ ത്വക്കിലെ ജലാംശം നിലനിർത്തുന്നത് വഴി ത്വക്കിലുണ്ടാകുന്ന വരകളും ചുളിവുകളും നീക്കുന്നതിനും മുടികൊഴിച്ചിൽ തടയുന്നതിനും സസ്യം സഹായകമാണ്.
പാകം ചെയ്യാതെ സാലഡ് രൂപത്തിൽ കഴിക്കാൻ അത്ര അനുയോജ്യമല്ലാത്ത ഒരു സസ്യമാണ് ഇത്. കാരണം ഇവയിൽ അടങ്ങിയിട്ടുള്ള പ്രകൃതിദത്തമായ ഓക്സാലിക് ആസിഡിൻ്റെ അളവ് കൂടുതലാണ്. pH സ്കെയിലിൽ 6-നും 6.5-നും ഇടയിൽ വരുന്ന ഇവയ്ക്ക് അമ്ലരുചിയാണ് ഉള്ളത്. ദഹനേന്ദ്രിയ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആഹാരത്തിൽ ഈ ചീര ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുവഴി ശരീരത്തിൻ്റെ മൊത്തം ആരോഗ്യവും സൗഖ്യവും നിലനിർത്താൻ വളരെ സഹായകമായിരിക്കും. സസ്യത്തിൽ ഓക്സലേറ്റ് ഉണ്ട് എങ്കിലും തിളപ്പിക്കുന്നതിലൂടെ 67% ഓക്സലേറ്റുകളും പുറത്തു പോകുന്നു. അതിനാൽ തന്നെ സസ്യം ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ഭയപ്പെടേണ്ടതില്ല. പോഷകാംശങ്ങളുടെ ഫ്രഷ് ഉറവിടമായ സാമ്പാർ ചീര നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നട്ടുവളർത്തൂ. ആരോഗ്യപൂർണമായ ജീവിതം നയിക്കൂ. വീഡിയോ കാണൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.